നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഒരു I P S ഉദ്യോഗസ്ഥൻ സ്വന്തം ബാച്ചിലുള്ള I P S ഉദ്യോഗസ്ഥയെ തന്നെ കല്യാണം കഴിച്ചു, മനോഹരമായി ജീവിക്കുന്നു. അതിനിടയിൽ സ്റ്റേഷനിലുള്ള വനിതാ എസ് ഐയുമായി രഹസ്യബന്ധം പുലർത്തി. ശേഷം ഇക്കാര്യം I P എസുകാരി കണ്ടെത്തി. I P എസുകാരനുമായി പിരിഞ്ഞു താമസിക്കുന്നു. എസ് ഐയുടെ ഭർത്താവും ഇത് കൈയോടെ പൊക്കി. അവർക്കും പിരിഞ്ഞു താമസിക്കേണ്ട, ബന്ധം വേർപെടുത്തേണ്ട ഒരു സാഹചര്യമുണ്ടായി. പിന്നീട് I P എസുകാരനും എസ് ഐയും ഒരുമിച്ച് ജീവിതം ആരംഭിച്ചു. ലിവിൻ പങ്കാളികളായി ജീവിച്ചു തുടങ്ങി. അവിടെ മുതൽ പ്രശ്നങ്ങളാണ്. ഏറ്റവും ഒടുവിൽ അവർ താമസിച്ച വീട്ടിൽ എസ് ഐയെ കൊന്നൊടുക്കാനും വീടിന് തീയിടാനും വരെ ശ്രമിച്ച ഒരു വലിയ ഞെട്ടിക്കുന്ന വാർത്തയാണ് നിലവിൽ കർണാടകയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. ഒരു I P എസുകാരൻ്റെ ജീവിതം എത്ര അധപതിച്ചു പോകുന്നു എന്നതിനുള്ള ഏറ്റവും മോശകരമായ ഉദാഹരണമായി തന്നെയാണ് ഈ വാർത്തയെ നോക്കിക്കാണേണ്ടത്. മുൻ വനിതാ എസ് ഐയെ ഉപദ്രവിച്ചു എന്ന പരാതിയുമായി ബന്ധപ്പെട്ടിപ്പോൾ ഈ I P S ഉദ്യോഗസ്ഥനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. തമിഴ്നാട് സ്വദേശിയും കർണാടകയിലെ I P എസുകാരനുമായിട്ടുള്ള എം അരുൺ രംഗരാജനെയാണ് പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മുപ്പത്തിയെട്ട് വയസ്സാണ് ഇയാളുടെ പ്രായം. വനിതാ എസ് ഐ പോലീസിനെ കൃത്യസമയത്ത് വിവരം വിളിച്ചു പറഞ്ഞതനുസരിച്ച് പോലീസ് വീട്ടിലെത്തിയപ്പോൾ വീടിന് പുറത്ത് വീടിന് തീയിട്ട് ജീവനൊടുക്കാനായി ശ്രമിക്കുന്ന I P S ഉദ്യോഗസ്ഥനെയാണ് അവർ കണ്ടത്. വളരെ ബലം പ്രയോഗിച്ച് തന്നെയാണ് ഈ I P എസുകാരനെ പോലീസ് സംഘം കീഴടക്കിയത്. അതിനിടയിൽ പോലീസുകാർക്കെതിരെ കയ്യോങ്ങുന്ന പരിപാടിയും അതിനിടയിൽ ഉണ്ടായിരുന്നു. കർണാടക പോലീസിലെ തന്നെ മുൻ വനിതാ എസ് ഐ ആയ സുജാത എന്ന വനിതയുമായിട്ടാണ് I P S ഉദ്യോഗസ്ഥൻ അടുപ്പം പുലർത്തിയിരുന്നത്. ഒരേ ജില്ലയിൽ തന്നെ ഇവർ ജോലി ചെയ്തിരുന്നു. അതിനിടയിലാണ് അടുപ്പത്തിലായത്. എന്നാൽ I P S ഉദ്യോഗസ്ഥനായ അരുണിൻ്റെ ഭാര്യ ഈ വിവരം മനസ്സിലാക്കിയതിന് ശേഷം അയാളിൽ നിന്നും ഡിവോഴ്സ് നേടുകയായിരുന്നു. ഇരുവരും തമ്മിലുള്ള പ്രശ്നവും ഒരു കാലത്തിന് മുൻപ് കർണാടകയിൽ വലിയ വാർത്തയായി മാറിയിരുന്നു. I P S ദമ്പതികൾ തമ്മിലുള്ള വിവാഹമോചനവും ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങളും. എന്നാൽ ഇതിന് തൊട്ട് പിന്നാലെ തന്നെ എസ് ഐ ആയ സുജാതയും ഭർത്താവുമായും വേർപിരിയുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. ഇങ്ങനെ വന്നപ്പോഴാണ് ഇരുവരും ഒരുമിച്ച് താമസിക്കാൻ കൂടി തീരുമാനിച്ചത്. ഒരുമിച്ച് എന്ന് മുതൽ താമസിച്ചു തുടങ്ങിയോ അന്ന് മുതൽ ഇവർക്കിടയിൽ പ്രശ്നങ്ങൾ അതിരൂക്ഷമായി തന്നെ ഉയർന്നിരുന്നു. ഇനി അരുൺ രംഗരാജനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഗോപി ചെട്ടിപ്പാളയത്തെ റിട്ടയേർഡ് സാനിറ്ററി ഇൻസ്പെക്ടറായിട്ടുള്ള മാതേശ്വരന്റെ മകൻ കൂടിയാണ് ഇയാൾ. ഛത്തീസ്ഗഡ് കേഡറിലെ I P S ഉദ്യോഗസ്ഥനാണ്. ആ സമയത്തായിരുന്നു അതേ കേഡറിൽ തന്നെ I P S ഉദ്യോഗസ്ഥയായിരുന്ന ഇലാഖി I P എസിനെ രംഗരാജൻ വിവാഹം ചെയ്തത്. ഇവർക്ക് രണ്ട് മക്കളുമുണ്ടായിരുന്നു. പിന്നീട് ഇവർ സ്ഥലം മാറി കർണാടക കേഡറിലേക്കെത്തി. കൽബുർഗി ജില്ലയിൽ എസ് പി ആയിട്ടാണ് രംഗരാജന്റെ നിയമനമുണ്ടായത്. അന്നായിരുന്നു അവിടെയുള്ള വനിതാ എസ് ഐയുമായി ഇയാൾക്ക് ബന്ധമുണ്ടായതും. സുജാതയുടെ ഭർത്താവ് കർണാടക പോലീസിൽ തന്നെ ഇൻസ്പെക്ടർ കൂടിയായിരുന്നു എന്നതാണ് മറ്റൊരു കാര്യം.
ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്ന നാല് പേരും ഭാര്യ ഭർത്താക്കന്മാരൊക്കെ തന്നെ പോലീസുകാർ തന്നെയാണ്. എസ് പിയുമായി തൻ്റെ ഭാര്യയ്ക്ക് രഹസ്യബന്ധമുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഉന്നത ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകാനാണ് സുജാതയുടെ ഭർത്താവ് തയ്യാറായത്. ശേഷം അരുൺ രംഗരാജനെതിരെ കർശനമായ നടപടി സ്വീകരിക്കുകയുണ്ടായിരുന്നു. കാർവാർ ജില്ലയിലേക്ക് സ്ഥലവും മാറ്റി. ഇക്കാര്യം പുറത്തു വന്നതോടെ രംഗരാജന്റെ ഭാര്യ ഇനി മുതൽ ഇയാളോടൊപ്പം ജീവിക്കണ്ട എന്ന് തീരുമാനിച്ചു. വനിതാ എസ് ഐ ആയ സുജാതയും വേർപിരിയുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ ഇരുവരും തമ്മിൽ I P S ഉദ്യോഗസ്ഥനും എസ് ഐയും നിയമപരമായി വിവാഹം ഒന്നും തന്നെ കഴിക്കാതെ ഒരുമിച്ച് താമസിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ ഇവർക്കിടയിലും തർക്കങ്ങളും വഴക്കുമൊക്കെ തുടർക്കഥയായപ്പോൾ ഫെബ്രുവരി മാസം മുതൽ ഇരുവരും പിരിഞ്ഞു താമസിക്കുകയായിരുന്നു. തമിഴ്നാട്ടിൽ ക്ഷേത്ര ദർശനം നടത്തുന്നതിനിടയിൽ രംഗരാജൻ സുജാതയെ ഉപദ്രവിച്ചു എന്നുള്ളതാണ് പ്രധാനമായും അവർ ആദ്യം ചൂണ്ടിക്കാണിച്ച വിഷയം. പോലീസ് ഉൾപ്പെടെ ഇടപെട്ടു. പരാതിയൊന്നും നൽകാത്തതിനാൽ നിയമ നടപടിയൊന്നും തന്നെ സ്വീകരിച്ചിരുന്നില്ല. ശേഷം രംഗരാജന്റെ വീട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു. അവിടെ വെച്ച് ക്രൂരമായ ഗാർഹിക പീഡനമാണ് സുജാതയ്ക്ക് ഏർപ്പെടേണ്ടി വന്നത്. ആശുപത്രിയിലടക്കം ചികിത്സ നേടേണ്ട സാഹചര്യമുണ്ടായി. പോലീസിൽ പരാതി നൽകേണ്ടി വന്നു. അതിനുശേഷം പങ്കാളിയെ ഉപദ്രവിച്ചു എന്ന കേസിൽ പ്രതിയാകേണ്ടി വന്നു. രംഗരാജന്റെ സർവീസിൽ നിന്ന് തന്നെ സസ്പെൻഡ് ചെയ്യുന്ന നടപടി ഉണ്ടായിരുന്നു. കോടതി പിന്നീട് ജാമ്യം നൽകിയെങ്കിൽ പോലും ഉദ്യോഗസ്ഥ തലത്തിൽ നിയമ നടപടി നേരിടേണ്ടി വന്നു. ആഭ്യന്തര അന്വേഷണം നടക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. ഇതിൻ്റെ ഫ്രസ്ട്രേഷനും ഇതിൻ്റെ എല്ലാ വൈരാഗ്യവും ചേർത്ത് തന്നെയായിരുന്നു കഴിഞ്ഞ ഞായറാഴ്ച സുജാതയെ ആക്രമിക്കാനായി ഇയാൾ പ്രദേശത്തേക്ക് എത്തിയത്. പ്രശ്നം രൂക്ഷമായതോടെ ഇരുമ്പ് വടി ഉപയോഗിച്ചുകൊണ്ട് സുജാതയെ ആക്രമിക്കാൻ ശ്രമിച്ചു എന്നതാണ് നിലവിലെ പരാതി. അതിൽ നിന്നും ഓടി രക്ഷപ്പെട്ട് പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് എത്തിയപ്പോൾ വാതിലകത്തു നിന്നും പൂട്ടിയിട്ട് വീടിന് തീയിടാനാണ് ഇയാൾ ശ്രമിച്ചത്. പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കി കോയമ്പത്തൂർ സെൻട്രൽ ജയിലിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.